നമസ്കാരം, Sreeni Alakode. തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിന്നാണ്. രാവിലെ ഇങ്ങോട്ടേക്ക് വന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. കാരണമില്ലാതെ ഒരു കാര്യവും നടക്കില്ലല്ലോ. എന്തായാലും ഇതേ സ്ഥലം ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല, ചിലർക്ക് ഓർമ്മയുണ്ടാകും. അതായത് ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാനും ഈ നിൽക്കുന്ന സുധാകരമാരാരും ഇവിടെ നിന്നിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. തൃശ്ശൂരിൽ അന്ന് മത്സരിക്കുന്ന സുരേഷ് ഗോപി ജയിക്കുന്നതിന് വേണ്ടി ഒരു മാസത്തോളം ഇവിടെ വഴിപാട് നടത്തി പൊന്നുംകുടം സമർപ്പിച്ച സുധാകര മാരാർ. സന്തോഷമുണ്ടോ മാരാരെ?
വളരെ വളരെ സന്തോഷം.
വളരെ സന്തോഷമുണ്ട്.
ഓ, വളരെ വളരെ സന്തോഷമാണ്. ഞാൻ തമ്പുരാനോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് സാധിച്ചു തന്നു തമ്പുരാൻ.
തമ്പുരാൻ സാധിച്ചു തരും, സാധിച്ചു തരുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് സുധാകരമാരാർ ഇവിടെ വന്നത് അല്ലേ അന്ന്?
അത് ഞാൻ
സുധാകരമാരോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശങ്കരൻ നമ്പൂതിരിയും അതുപോലെ തന്നെ ഞാനും ഇവിടെ വന്നു. ഞങ്ങൾ ആ കോവിലിനുള്ളിൽ കയറി പൊന്നുംകുടം സമർപ്പിച്ചു. ഒരു വല്ലാത്ത എനർജിയായിരുന്നു.
അതെ അതെ
എന്തായാലും അതിന് ഫലമുണ്ടായി. പല ആളുകളും അതിൽ എതിരഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. രാജരാജേശ്വരനോട് പറഞ്ഞാൽ സുരേഷ് ഗോപി ദാ ഇപ്പോ ജയിക്കും എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അവർക്കൊന്നും ഞങ്ങൾ മറുപടി കൊടുത്തിട്ടില്ല, ഇപ്പോഴും കൊടുക്കുന്നുമില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ് അല്ലേ മാരാരെ?
അതെ അതെ എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിന് എന്ന്. ഞാൻ പറഞ്ഞു എല്ലാം തമ്പുരാനെ സമർപ്പിച്ചിനി, തളിപ്പറമ്പ് തമ്പുരാനെ സമർപ്പിച്ചിനി എന്ന് പറഞ്ഞിട്ട് വേറെ അധികം കാര്യങ്ങളും ഞാൻ ആരോടും മറുപടി പറഞ്ഞില്ല. തമ്പുരാൻ നമ്മളെ ഏൽപ്പിച്ച കാര്യമാണ്. അദ്ദേഹം ഇവിടെ ഒരു കേന്ദ്രമന്ത്രിയായിട്ട് ഉറപ്പായിട്ട് വരുന്നില്ലേ, പരിപൂർണ്ണ വിശ്വാസം എനിക്ക് ഉണ്ടായിട്ടുണ്ടായി. തമ്പുരാനോട് അങ്ങനെ പ്രാർത്ഥിച്ച് പറഞ്ഞ
ആ കണ്ണുകൾ നിറയുന്നുണ്ട്.
ഉണ്ട്. വളരെ സങ്കടമുണ്ട്, സങ്കടമുണ്ട്.
സന്തോഷാശ്രുക്കളാണ് സുധാകരമാരാരുടെ കണ്ണുകളിൽ നിന്നും പൊഴിയുന്നത്. എന്തായാലും ഇതൊരു നിമിത്തമാണ്. രാജരാജേശ്വരൻ എന്ന് പറയുന്നത് കൺകണ്ട ദൈവമാണ്, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദൈവം. അത് ഓരോരുത്തരുടെ വിശ്വാസമായിരിക്കാം. എന്തായാലും സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിലാണ് തൃശ്ശൂരിൽ നിന്നും ജയിച്ചത്. ജയിക്കുക മാത്രമല്ല, അദ്ദേഹം ഇന്ന് കേന്ദ്രമന്ത്രിയാണ്. മലയാളികൾക്ക് അഭിമാന നിമിഷമായിരുന്നു ഇന്നലെ ആ സത്യപ്രതിജ്ഞ ചടങ്ങ് കാണുമ്പോൾ. എന്തായാലും ഇനിയുള്ള കാലം നമ്മുടെ രാജ്യത്തിനു വേണ്ടി സേവിക്കുന്ന നല്ലൊരു സേവകനായി സുരേഷ് ഗോപി മാറുമെന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കുണ്ടാകില്ല.
നമ്മളെ കേരളത്തിന് കേരളത്തിന് നല്ല കാര്യങ്ങൾ ഇനി ചെയ്യൽ, ഇനി നല്ല കാര്യങ്ങളെ വരുന്നു കേരളത്തിന്, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ വരുന്നു.
ഒരു സംശയം ചോദിക്കട്ടെ, ഈ അന്ന് നമ്മൾ വീഡിയോ ചെയ്തല്ലോ, അപ്പോൾ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും സുധാകരമാരാരെ വിളിച്ചിരുന്നോ?
ആ ചോദിച്ചോളൂ. അതെ അതെ. ആ, ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്.
ആളുകളെ വിളിച്ചു അല്ലേ? അവരുടെ സന്തോഷം പങ്കുവെച്ചു.
തൃശ്ശൂരിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട് എനിക്ക് കേരളത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാർ, അതിന് പുറമെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ, വിദേശ രാജ്യങ്ങൾക്ക് നിന്ന് ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ട് വിളിച്ചിട്ടായിരുന്നു.
എന്തായാലും സുരേഷ് ഗോപി സാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ ഭക്തൻ്റെ കണ്ണിൽ നിന്ന് വീണ ഈ കണ്ണുനീരിന് വലിയ വിലയുണ്ടായി എന്ന് അങ്ങ് മനസ്സിലാക്കും. അങ്ങൊരു നന്മയുള്ള ആളാണ്. ഞാനിപ്പോൾ ഈ ക്ഷേത്രത്തിലെ ഒരു പൂജാരിയോട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഒരു ദിവസം സുരേഷ് ഗോപി സാറിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. അദ്ദേഹം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് നന്മ നിറഞ്ഞ മനസ്സാണ്. ഒരുപാട് ആളുകളെ സഹായിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന് പ്രസാദം കൊടുത്തിട്ടുണ്ട്. എനിക്ക് അതിലേറെ സന്തോഷമുണ്ട് അദ്ദേഹം ജയിച്ചപ്പോൾ എന്ന് ആ തിരുമേനി പറഞ്ഞപ്പോൾ ദാ കണ്ടില്ലേ, ഇതാണ്. എന്തായാലും ഒരു സന്തോഷ ദിനമാണ്. ആ സന്തോഷ ദിനത്തിൽ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ എനിക്കും ഏറെ സന്തോഷമുണ്ട്. സുധാകരേട്ടാ, ആ
വളരെ വളരെ സന്തോഷം. എന്ന് അദ്ദേഹം എന്തായാലും ഇവിടെ വരും. സുരേഷ് ഗോപി എന്തായാലും ഇവിടെ വരും എന്ന് പറഞ്ഞു. എന്തായാലും വരും. അദ്ദേഹത്തിന് ഇപ്പം കുറച്ച് തിരക്കുണ്ട്. ആ തിരക്ക് കഴിഞ്ഞാൽ ഒരു തവണ ഇവിടെ വന്നിട്ട് തൊഴുതിട്ട് നിർബന്ധമായിട്ട് പോകും. അതിൻ്റെ
എന്തായാലും അദ്ദേഹം വരുമ്പം അദ്ദേഹത്തോടൊപ്പം ഞാനും വരും.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഓക്കെ, എന്തായാലും അദ്ദേഹത്തിൻ്റെ നന്മ നിറഞ്ഞ പ്രവൃത്തിക്കുള്ള ഒരു ഫലമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ഈ രാജ്യത്തെ സേവിക്കുവാൻ സർവശക്തൻ എല്ലാ ആയുര ആരോഗ്യവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye. Okay, സന്തോഷം.
okay.